ഇവരാരും ഷൂ ഇട്ട് ബോട്ടിൽ പോകത്തില്ല. അവർ ആഹാരം കഴിക്കാൻ പോകുന്ന ബോട്ടാണ്. അവരുടെ ഉപജീവന മാർഗമായ ബോട്ടിൽ അവർ ഷൂ ഇട്ട് കയറാറില്ല. അപ്പോൾ നമ്മൾ ഷൂവും ചെരുപ്പും എല്ലാം ഇവിടെ ഊരിയിട്ട് നമ്മളെല്ലാം റെഡി ആയിരിക്കുകയാണ് ബോട്ടിൽ കയറാൻ. ഫ്രീ ആപ്പോ, നോ ടെൻഷൻ.
ஆ அப்படி போ, நடந்து போ.
കയറ് കയറ് കയറ്.
ஏ இருமாமா, ஆறா கயிறு பிடிச்சிருக்கேன். சரி சாலி.
എല്ലാവർക്കും അല്പം ഭയമുണ്ട്.
ഓ
കടലാണ്, ചെറിയ ബോട്ടാണ്.
நனைஞ்சோம்னாக்கா நைட்டு நல்லா குளிச்சுட்டு நீட்டாக புதுசாக தூங்கலாம்.
കരയിൽ നിന്ന് പുറപ്പെടുകയാണ്. നമ്മുടെ നാട്ടിലെ വള്ളം ഊന്നുന്ന പോലെ ആ കമ്പ് വെച്ച് ഇവരിവിടുന്ന് ബോട്ട് കരയ്ക്ക് നിന്ന് ഇറക്കുന്നത്.
അതാ മോട്ടോർ സ്റ്റാർട്ട് പണിയാച്ച്.
ആ ഇഞ്ചിൻ സ്റ്റാർട്ടായ പിന്നെ ഈ ഊന്നുവടി വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ നമ്മൾ കരയിൽ നിന്ന് നമ്മുടെ
உனக்கு உனக்கு வண்டி
മീനവർ ബോട്ടിലെ ഏറി.
ഇതിനകത്തോടെ ഇനി
എന്താ ബോട്ടോടെ പേരെന്നെ?
ஃபைபர் போட்டு
ഫൈബർ ബോട്ട്. ഇതെന്നാ
அது சும்மா வெளில வரும்.
എങ്ക ഇരുന്ന് വരുന്നത്?
அங்க மீன் வளர்க்குறத பார்க்க போ, மீன் வளர்க்குறத
ഇത് പേടിക്കണ്ട, ഇത് ചുമ്മാ വെള്ളം വരുന്നതാണ്.
அது ஒன்றும் குழப்பம் இல்லை.
അതെന്നാ
போட்டை தான் போகுது.
ஏ மீன் வள மீன் வளர்க்குறத பார்க்குறதா மீன் வளர்க்குறத பார்ப்போம்.
போட்டுக்கு வா, போட்டுக்கு.
மீன் கிடக்கு உள்ளுக்கு
കര ഒരുപാട് അകന്നു കഴിഞ്ഞു.
അവിടെ കൂടുണ്ടോ? മീൻ കൂടുണ്ടോ?
உண்டு.
ആ മീൻ ഇതാ അവിടെ കാണുന്നിടത്ത് മീൻ കൂടുണ്ട്. നമ്മളിപ്പോ കരയുന്ന മീൻ കൂട് പറ്റി പോവാണ്. അണ്ണാ ഒരു ഹായ് ഇവിടെ.
தட்டு மாறி கூட்டம் மாறி கூட்டம்.
ഇതാണ് നമ്മുടെ തല, നൻപൻ. തലേന്ന് പറഞ്ഞാൽ നമ്പൻ. നമ്മുടെ ഈ നാട്ടിലെ നമ്മളെ എല്ലാത്തിനും സഹായിക്കുന്ന നമ്മുടെ സാലിയുടെ സുഹൃത്താണ്.
வலையப்படுத்துறோமா? வலையப்படுத்தமா? வலைய கடல்ல இடுவோமா?
ആ വലയിട്ടാണോ? മീൻ കിട്ടുവോ?
തലേന്നാണ് നമ്മൾ വിളിക്കുന്നത്.
கொஞ்சம் ஒரு ஒரு மணி நேரம் போட்டு வந்தா மீன் கிட்டும்.
ഒന്നും കുഴപ്പമില്ല ചേട്ടാ, ഒരു കുഴപ്പമില്ല ചേട്ടാ.
ആ
അതാ പുള്ളിയുടെ മൂഡ്. പുള്ളി ഫുള്ള് ഹാപ്പിയാണ്.
ஆ என்னவா?
കര കാണാ കടലാണ്. ഇതിൻ്റെ നങ്കൂരമാണ്, നങ്കൂരം.
ഇതാണ് ലൈറ്റ്, നമ്മുടെ സിഗ്നൽ ലൈറ്റ്.
ஆ நைட்டு நைட்டு வலை போட்டால் அந்த லைட்டை போட்டுறது.
ആ ഇതാണ് ഞങ്ങളുടെ സറൗണ്ടിങ് എന്ന് കാണിക്കാൻ പോവാണ്. അത് ലൈറ്റ് ഹൗസ് ആണ് കാണുന്നത് അങ്ങ് ദൂരെ. അത് കൂട്, മീൻ കൂട്. ഇത് ഫുള്ളാ റൗണ്ട് അടിച്ചാ കൂടെ ഒന്നുമേ തെരിയല്ലേ.
வலையிட்டு வச்சிருக்கோம்.
കുറച്ച് മുമ്പോട്ട് പോയി കര കാണാതായാൽ കുറച്ച് പേടിയൊക്കെ തോന്നും.
இப்ப இது வேண்டாம், இது இது
സീ സീനാണ് മക്കളെ, സീ സീനാണ്.
மீன் வளர்த்துன கூட கடல்ல കേട്ടോ.
എന്നാ മീനാണ്?
കേട്ടോ, കൊടുവാ കൊടുവാ.
കൊഴുവ. ഇതാണ് കൊഴുവ കളത്തുന്ന കൂടാണ് കടലില്.
കൊടുവാന്ന് പറയുന്നൊരു മീനാന്നാ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിനെന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആ ഇത് കൂട് കൂട് കൂട്,
ഇത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ മേളിൽ നമ്മുടെ നാട്ടിൽ വില വരുന്ന മീനാന്നാ പറയുന്നത്. പിന്നെ ഈ കടലിലെ നടുക്ക് ഇങ്ങനെ കൂടുണ്ടാക്കി അതിനെ വളർത്തി വിൽക്കുന്ന ഒരു പരിപാടിയാണ്.
മീൻ വളർത്തുന്ന കൂട്.
அந்த பிளேஸ் தான் அது.
ആണോ?
തല പറഞ്ഞ് എഞ്ചിൻ ഓഫ് ചെയ്യാന്ന്, കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാന്നേ ആ മൂടാ പുള്ളി പറഞ്ഞേ.
ஒரு ஒரு மணி நேரத்துக்கு முன்னாடி வந்திருந்தா வலையை விட்டு அப்படி எடுத்தா மீன்லாம் வந்துருக்கு.
കാരണം ഇത്ര നേരം മോട്ടറിൻ്റെ ശബ്ദവും അതും ഇതൊക്കെ അല്ലേ. കടലിൻ്റെ നടുക്ക് കിടന്ന് മടുത്തു
வண்டி எடுத்துக்கலாம். ரெண்டு மணி மூணு மணிக்கெல்லாம் அவ்வளோ போயிடும். எந்த ரோட்ல போற? குமுளி தொண்டி.
മടുത്തു. തലേ നമുക്കെന്നാ പോയേക്കാന്ന് പറഞ്ഞപ്പോൾ തല പറയാ, അങ്ക പറടാ കരയെത്താറായി. നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി ഞങ്ങൾ, കരയെത്താറായി. ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോയി. എന്നാന്ന് വെച്ചാൽ കിലോമീറ്ററുകൾക്കപ്പുറം എഞ്ചിൻ ഓഫ് ചെയ്തിട്ട ബോട്ടാണ് അത്. ഈ ഓളപ്പരപ്പിൽ കൂടെ ഈ കരയെത്താറായി. ഓ അതിപ്പോൾ ഈ കരയ്ക്ക് കയറാൻ മാത്രമേ ലാസ്റ്റ് ഈ എഞ്ചിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ? Okay ready.